Empuraan സിനിമയായിട്ട് ബന്ധപ്പെട്ടേ ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഗോകുലം ഗോപാലത്തിന്റെ ഓഫീസിൽ IT office ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പൃഥ്വിരാജിനെതിരെ ആദായ നികുതി വകുപ്പ് ഒരു കത്ത്
ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവതരിപ്പിച്ചത്. രാജ്യത്തെ സർക്കാരിനെയോ BJPയോ വിമർശിക്കുന്നവരെ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുക, ഇത് തന്നെയാണ് അവർ കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് യാതൊരു വിലയുമില്ല. നാട്ടിലെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് യാതൊരു വിലയുമില്ല. ഇങ്ങനെ ഭീഷണിപ്പെടുത്തി വിരട്ടി ആളുകളെ വഴുതിക്ക് നിർത്താനുള്ള ശ്രമമാണ് ഇത്. സത്യത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ശക്തമായിട്ടുള്ള കടന്നാക്രമണമാണ്. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ എതിർക്കും. പൃഥ്വിരാജിൻ്റെ പിന്നിൽ ജനങ്ങളുണ്ടാവും എന്നുള്ളൊരു സംശയമുണ്ട്.
ഇന്നലെ BJP സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് ഇവിടെ പ്രീണന ഒരു രീതിയാണ് ഇന്നലെ പാർലമെന്റിൽ നടന്നത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരളത്തിൽ നിന്നുള്ള MP നുണ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തരത്തിൽ പ്രതികരണം ഉണ്ടായിരുന്നു.
അതവരുടെ ഭാഷ്യം. ഈ നാട്ടിലെ ചരിത്രം അറിയുന്നവർക്കറിയാം. ഇപ്പം ഇന്നലെ ഒറീസയിലും ജബൽപൂരിന് പിന്നാലെ ഒറീസയിലും ഇതാ ക്രൈസ്തവ പുരോഹിതന്മാർക്കെതിരെ ആക്രമണം ഉണ്ടായത്. ഒറ്റപ്പെട്ട സംഭവമല്ല ഇത്, എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുക. ന്യൂനപക്ഷങ്ങളെയും തങ്ങൾക്കിഷ്ടമില്ലാത്തവരെയും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ശൈലിയുടെ ഭാഗമാണ്. ഒരു പ്രാവശ്യം ഒരു കൂട്ടരായിരിക്കും, അടുത്ത പ്രാവശ്യം മറ്റൊരു കൂട്ടരായിരിക്കും. ഇതാണ് സ്ഥിതി. ഇതിനെ എതിർക്കേണ്ടത് ജനാധിപത്യത്തിൻ്റെയും ഭരണഘടന സംരക്ഷിക്കേണ്ടതിൻ്റെയും ആവശ്യമായിട്ടാണ് തോന്നുന്നത്.